ഹേയ് ഹലോ, ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കോയമ്പത്തൂരിലെ ഒരു പ്രധാന ബസ്സിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടേക്ക് യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടേക്കല്ല, നമ്മുടെ കോയമ്പത്തൂർ ഇലക്ട്രോണിക് ഐറ്റംസ് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം എന്ന് പറയുന്ന ഗാന്ധിപുരത്തേക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഗാന്ധിപുരം അഥവാ എന്താ പറയുക, എന്തെങ്കിലും ആവട്ടെ, ഇതൊരു ടൗണാണ്. ഇവിടെ നമുക്ക് കിടക്കാം, ഇരിക്കാം, നടക്കാം. എവിടെ സാധനങ്ങളൊക്കെ എവിടെ? അവിടെ ഒരു കടലക്കച്ചവടക്കാരുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
ഇലക്ട്രോണിക് ഐറ്റംസ് കിടക്കണം. Electronic items.
எலக்ட்ரானிக்கா?
ആ, ഹോൾസെയിൽ മാർക്കറ്റ്.
எலக்ட்ரானிக் என்ன ஐட்டம்?
Phone items.
எல்லாம் அந்த பக்கம் லெஃப்ட் போய் ரைட்டு.
ലെഫ്റ്റ് പോയി റൈറ്റോ? Thank you.
നമ്മൾ പോകുന്ന വഴിയിൽ കണ്ട ഒരു അടിപൊളി മാർക്കറ്റാണിത്. ഒരു പഴയ ലുക്ക് തന്നെ തരുന്നുണ്ട്. ദേ ഇത് ഇവിടുത്തെ ഒരു മദ്യശാലയാണ്. ഒരു ഷോപ്പിൽ നിന്ന് എന്നോട് പറഞ്ഞു, നമുക്ക് വേണ്ട സാധനം സാവിത്രി സ്റ്റുഡിയോയിൽ ഉണ്ടാവുമെന്ന്. അപ്പോൾ സാവിത്രി സ്റ്റുഡിയോ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം.
നേരാ?
நேரா போய் ஃபர்ஸ்ட் பஸ் அடுத்த பஸ்.
കുറച്ചേ ഉള്ളൂ.
இது இது பாயிண்ட்.
ആ.
பச்சை கலர்ல இது காட்டு.
ബോർഡ് ഉണ്ട്.
போர்டு காட்டு.
ആ, ഓക്കെ, thank you.
ദേ ഇവിടെ ഉണ്ട് കേട്ടോ മദ്യശാല. അവിടുന്ന് നമ്മൾ ഇറങ്ങി, കാരണം അവിടെ ഭയങ്കര വിലയാ. എന്നാ നാട്ടിൽ നിന്ന് മേടിക്കാൻ നല്ല. നമുക്ക് വേണ്ട പ്രോഡക്റ്റ് അവിടെ ഇല്ല, അത് വേറെ കാര്യം.
ரொம்ப പ്രൈസാണ് ഇங்க.
അങ്ങനെ നമ്മൾ തിരിച്ച് പഴയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ് പിടിച്ച് നേരെ തിരുപ്പൂർ, ചെറിയ പരിപാടികളുണ്ട്. അങ്ങനെ തിരുപ്പൂർ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ എത്തുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 മണിയായിരുന്നു. ഇവിടെയും കിടക്കുന്നവരുടെ എണ്ണം കുറവൊന്നുമില്ല കേട്ടോ. ദേ വീണ്ടും ഇയാൾ. ഓ, നമ്മളങ്ങനെ ഒരു അണ്ടർഗ്രൗണ്ടിലൂടെ സഞ്ചരിക്കുകയാണ്. ഓ, സോ വേറെ ഒന്നുമല്ല, നമ്മുടെ റെയിൽവേൻ്റെ താഴെയിലൂടെയുള്ള വഴിയാണിത്. നമ്മളിവിടെ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ടായിരുന്നു. അപ്പോൾ എന്നോട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ആ ഷോപ്പിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ കാണിച്ചത്. നല്ല രീതിയിൽ അവർ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് എന്നെ. ഈ ഒരു ക്ലിപ്പ് നമ്മുടെ നാട്ടിൽ പണിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ചേട്ടന്മാർക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഇറങ്ങി അങ്ങ് നടന്ന് കുറേ കാഴ്ചകൾ കണ്ട്. അങ്ങനെ അവിടുത്തെ ഓരോ സ്ട്രീറ്റ് ലൈറ്റുകളായി കത്താൻ തുടങ്ങി. നേരം ഇരുട്ടി വരുന്നു. തിരുപ്പൂർ എന്ന സിറ്റി ഇരുട്ടിലേക്ക് പോകുന്നു. നമ്മൾ ഇത്ര നേരം പോസ്റ്റാക്കിയ മഹാവ്യക്തി പാവാണ് കേട്ടോ. ദേ ഇതാണ് ഞാൻ, കണ്ടോ, കാണുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിട്ട് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ട്രെയിനിൽ പിന്നെ അധികം തിരക്കൊന്നുമില്ല, നല്ല തിരക്കേ ഉള്ളൂ. നമ്മൾ നല്ലൊരു ഡിസ്റ്റൻസിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതേപോലത്തെ വീഡിയോസ് വേണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ പുറത്ത് പോകുന്നതാണ്, ഓരോ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായി പുറത്ത് പോകുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്തെങ്കിലുമൊക്കെ ആവശ്യം, സോ അങ്ങനെ വേണമെച്ചാൽ ജസ്റ്റ് പറയുക. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.